ഓം നമോ ഭഗവതേ വാസുദേവായ. ആർക്ക് കോപം വന്നാലും അവർ പറയുന്ന വാക്കുകൾ അവർക്ക് പോലും ചിലപ്പം ബോധമുണ്ടാകില്ല. എന്താ പറയുന്നതെന്ന് നമുക്കാർക്കും ഒരു ബോധവും ഉണ്ടാകില്ല. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അങ്ങ് പോയി, കൈവിട്ടു പോയി എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ കൈവിട്ടു പോയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആരെയൊന്ന് ദുർവാസാവ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമായിട്ട് ഭാഗവതം അവതരിപ്പിക്കുകയാണ്. കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം എന്നുള്ള കാര്യം ഭക്തന്മാർ അടിവരയിട്ട് ചിന്തിച്ചോണം. ആരെയും ശപിക്കരുത് കോപം കൊണ്ട്. എന്തുകൊണ്ടാ? ഈ പ്രപഞ്ചം മുഴുവൻ എന്താണ്? ഭഗവത്മയമാണ് എന്നുള്ള കാര്യം ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് കടക്കാം. നമ്മുടെ ദുർവാസാവിൻ്റെ കോപം കൊണ്ടുള്ള വാക്കുകളിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കോപം വരുമ്പോഴും ശാന്തരായിരിക്കുമ്പോൾ അതൊന്ന് തിരിഞ്ഞ് ചിന്തിക്കണമെന്നാണ് ഭാഗവതം ഓർമ്മപ്പെടുത്തുന്നത്. ദുർവാസാവിന് കോപം വന്നപ്പോൾ എന്തൊക്കെ പറഞ്ഞോ അതെല്ലാം ഇതിനകത്ത് പകർത്തി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ശാന്തരായിരുന്നപ്പോൾ അതൊക്കെ ചിന്തിച്ചെടുക്കാനുള്ള അവസരം ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ദുർവാസാവിൻ്റെ കോപത്താൽ എന്തൊക്കെ വാക്കുകൾ ഉപയോഗിച്ചോ നിങ്ങളും അതേപോലെ കോപത്താൽ റെക്കോർഡ് ചെയ്ത് വെക്കണം. എന്തൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ഓർമ്മ വയ്ക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അഹോ അസ്യ നൃശംസസ്യ ശ്രിയോന്മത്തസ്യ പശ്യത ധർമ്മവ്യതിക്രമം വിഷ്ണോരഭക്തസ്യ ഈശമാനിന. പറയുകയാണ്, ഈശമാനിന, ഈശ്വരനെന്ന് അഭിമാനിക്കുന്നവൻ, അവനെയാണ് ഈശമാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അഭിമാനം മാത്രമേ ഉള്ളൂ, അയാളിൽ അതിനുള്ള ഗുണഗണങ്ങളൊന്നും ഇല്ല. ഈശ്വരൻ എന്നൊരാൾ വിചാരം ചെയ്യുന്നു, പക്ഷേ ഈശ്വരൻ്റെ ഗുണങ്ങളൊന്നും അയാളിൽ ഇല്ല എന്നർത്ഥം. അഭിമാനിക്കുന്നു. ശ്രീയാ ഉന്മത്തസ്യ, ഐശ്വര്യം കൊണ്ട് ഉന്മതിച്ചവൻ. ഒരുപാട് ഐശ്വര്യങ്ങൾ വന്നു ചേർന്നുകൊണ്ട് മതോന്മത്തനായി തീരുന്ന ആളുകളുണ്ട്, മതിമറന്ന് ജീവിക്കുന്ന ആളുകളുണ്ട്. ഐശ്വര്യത്തിൽ മതിമറന്നവനെന്നർത്ഥം. പിന്നെയോ വിഷ്ണോ അഭക്തസ്യ, വിഷ്ണു ഭക്തനല്ലാത്തവൻ. നോക്കണേ, രാജാവിനെ പരി പറയുന്ന വാക്കാണ്. എന്താ പറയുന്നത്? വിഷ്ണുഭക്തൻ അല്ലാത്തവൻ. ഉത്തമനായ വിഷ്ണുഭക്തൻ എന്ന് ഭാഗവതം ഇത്രയും നേരം നമ്മൾ സംസാരിച്ചു വന്നത്, ഇത്രയും നേരം പറഞ്ഞു വന്നത് അത്രയും ഉത്തമ ഭക്തൻ എന്നാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു? ദുർവാസാവിൻ്റെ കോ ക്രോധ കൊണ്ട്, കോപാധിക്യം കൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്താണ്? ഒന്നാമത്തെ വാക്ക് ഈശ്വരനെന്ന് അഭിമാനിക്കുന്നവനാണ് ഈ രാജാവ്. രണ്ടാമത്തതോ ശ്രീയാ ഉന്മത്തസ്യ, ഐശ്വര്യത്താൽ ഉന്മതിച്ചവനാണ് ഈ രാജാവ്. ഇതൊന്നുമല്ല ഭാഗവതത്തിൽ മുമ്പ് പറഞ്ഞെന്ന് ഓർക്കണം. പിന്നെ വിഷ്ണു ഭക്തസ്യ, വിഷ്ണു ഭക്തനേ അല്ല, ഇവനൊരിക്കലും വിഷ്ണു ഭക്തനല്ല. പിന്നെയോ നൃശംസസ്യ, ഇവനോ തികഞ്ഞ ക്രൂര സ്വഭാവമുള്ളവനാണ്. നോക്കണേ, കോപം വന്നാൽ എന്തൊക്കെയാണ് ആരോപിക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി ധരിച്ചു വെക്കണം. അതുകൊണ്ട് ക്രോധത്തെ നിയന്ത്രിക്കണമെന്നർത്ഥം. ക്രൂര സ്വഭാവനുമായ അസ്യ ഇവൻ്റെ ധർമ്മവ്യതിക്രമം, ധർമ്മ അതിക്രമത്തെ, ധർമ്മമില്ലാത്തവനാണ്, അധർമ്മമാർഗിയാണ്, ധർമ്മത്തെ അതിക്രമിച്ചവനാണിവന. അങ്ങനെയുള്ളവൻ്റെ പശ്യദാഹു, നോക്കുക ലോകരെ, നിങ്ങളെല്ലാവരും നോക്കിക്കോളൂ, എന്തൊരു കഷ്ടമാണ് ജനങ്ങളെ, എന്തൊരു അന്യായമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഇവൻ്റെ അന്യായപ്രവൃത്തിയാണ് ഞാനീ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്താണ്? ഐശ്വര്യാധിക്യം നിമിത്തം ഇവൻ ഉന്മ ഉന്മതിച്ചവനാണ്. പിന്നെയോ ഈശ്വരനെന്ന അഭിമാനം കലശലായിട്ടുള്ളതുകൊണ്ട് ഇവനെന്ത് പറ്റി? വിഷ്ണുഭക്തി ഇല്ലാത്തവനാണ്. അതിനാൽ കർത്തവ്യാകർത്തവ്യം, കർത്തവ്യമേത് അകർത്തവ്യമേതെന്നുള്ള പ്രവൃത്തിയെക്കുറിച്ച് തീരെ ഇല്ലാത്തതുകൊണ്ട് ഇവൻ ക്രൂര സ്വഭാവത്തോട് കൂടിയവനാണ്. പിന്നെയോ ഞാൻ സ്വതന്ത്രനാണ് എന്നുള്ള അഭിമാനം കൊണ്ട് ധർമ്മത്തെ അതിക്രമിച്ചവനെന്ന് നേരത്തെ പറഞ്ഞു. ധർമ്മത്തെപ്പറ്റി തെറ്റി നടക്കാൻ ധൈര്യമുള്ളവനാണ്. അപ്പം ഇവൻ അതിക്രൂരനല്ലേ ഭക്തജനങ്ങളെ, അതിക്രൂരനാണ് എന്ന് ദുർവാസാവ് നമ്മളോട് പറയുകയാണ്. എന്നിട്ടോ യോ മാം അതിഥി മായാന്ത ആദിത്യേന നിമന്ത്രച അതത്വാ ഭുക്തവാൻ തസ്യ സദ്യസ്തേ ദർശേ ഫലം. പറയാണ്, ചെയ്തത് എന്തൊരു അക്രമമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. എന്താ ചെയ്തിരിക്കുന്നത്? ഏതൊരുവൻ ആയാന്തം അതിഥി മാം, വന്നു ചേർന്നിരിക്കുന്ന അതിഥിയായിരിക്കുന്ന മാം എന്നെ എന്ത് ചെയ്തില്ല, ആദിത്യേന നിമന്ത്രയ, അതിഥി സൽക്കാരം സ്വീകരിക്കുന്നവനായിട്ട്, അതിഥിയെ സൽക്കരിക്കണമെന്ന് ക്ഷണിച്ചിട്ട്, എന്നെ അതിഥിയായിട്ട് സൽക്കരിക്കാൻ ക്ഷണിച്ചിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? അതത്വ ദാനം ചെയ്യാതെ ഭുക്തവാൻ, സ്വയം പാരണ വീട്ടി ഭുക്തവാൻ, ജലപാനം ചെയ്തത് അന്ന ഭക്ഷണം കഴിച്ചതിന് തുല്യമല്ലേ, അവനങ്ങനെ ഭുജിച്ചിരിക്കുന്നു. തസ്യതേ ആ നിനക്ക് സദ്യ ഉടനെ തന്നെ ഫലം ദർശയ, ഫലം ഞാൻ കാട്ടിത്തരാം. എടാ ദുഷ്ട, നീ എന്നെ ക്ഷണിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, അതിഥിയായിട്ട് വന്നു. ആ അതിഥിയായിട്ട് വന്നിട്ട് നീ പറഞ്ഞ് അങ്ങക്ക് എന്താ വേണ്ടത് അതെല്ലാം ഞാൻ നൽകാം എന്നെല്ലാം പറഞ്ഞ് എന്നെ ഇവിടെ വിളിച്ചിരുത്തി. ഇരുത്തിയിട്ട് നീ സ്വയം എന്ത് ചെയ്ത് പാരണ വീട്ടിയിട്ട് ഉച്ഛിഷ്ടമാണോ നീ എനിക്ക് തരാൻ പോകുന്നത് എന്നൊക്കെ ദുർവാസാവ് അതിക്രൂരമായ ശബ്ദത്തിൽ അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. നോക്കുക, അംബരീഷനെക്കുറിച്ച് ഭാഗവതത്തിൽ പറഞ്ഞതൊന്നുമല്ല കോപാവിഷ്ടനായ ദുർവാസാവ് പറയുന്നത്. അത്യന്തം ഇന്ദ്രിയങ്ങളെ ജയിച്ച ഭക്തനാണ് അംബരീഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ദുർവാസാവ് പറയുന്ന ഇവൻ അക്രൂരനാണ്. ഭക്തി, വിഷ്ണുഭക്തി ലവലേശമില്ല. എന്തുകൊണ്ട്? ശരീരത്തിൽ ഈ ഞാൻ വിഷ്ണുവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ശരീരാഭിമാനി ആയതുകൊണ്ട് ഇവന് വിഷ്ണുഭക്തി ലേശമില്ല. പിന്നെ അതിഥിയായിട്ട് വന്ന ആൾക്ക് ഭക്ഷണാദികൾ കൊടുക്കാത്തതുകൊണ്ട് ഇവൻ ക്രൂരനുമാണ്. അപ്പം ഇങ്ങനെ വിഷ്ണു ഭഗവാന്റെ ധർമ്മസംസ്ഥാപനത്തിനായിട്ട് നിയോഗിക്കപ്പെടുന്ന സുദർശന ചക്രത്തെ പോലും കൊടുത്ത ഭക്തനെ എന്ത് ചെയ്തു? ദുർവാസാവെന്ന് പറയുന്ന മഹർഷി വന്നിട്ട് ഒരു ദയയുമില്ലാതെ നോക്കി എന്തെല്ലാം വാക്കുകൾ കൊണ്ടാണ് ക്രൂരമായി പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇതുപോലുള്ള ദുർവാസാക്കളുടെ ലോകം തന്നെയാണ് ഇപ്പോഴത്തെ ലോകം. അവരെന്ത് പറയുന്നു സജ്ജനങ്ങളെ നോക്കി എന്നുള്ള കാര്യം നമ്മൾ ഓർത്ത് വയ്ക്കുക. സജ്ജനങ്ങളായിരിക്കുന്നവരെന്ത് ചെയ്യണം? അത് സംയമനത്തോടുകൂടി കേൾക്കുക എന്നല്ലാണ്ട് പ്രതികരിക്കാണ്ടിരിക്കുന്നതാണ് അത്യുത്തമം. ദുർവാസാവ് അന്ന് മാത്രമല്ല ഇന്നും ഉണ്ടെന്നുള്ള കാര്യം ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Sandhyadeepam.